നമസ്കാരം. GURUVAYUR ദേവസ്വം ബോർഡുമായും ഭരണസമിതിയുമായും ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഈ അടുത്ത കാലത്തായി ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ ചിലത് കോടതിയുടെ പരിഗണനയിൽ ഹർജികളായി ഉണ്ട് താനും. എന്നാൽ ഈ ഹർജികളൊക്കെയും കോടതി പരിഗണിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കേരള സർക്കാരിൻ്റെ തന്നെ കീഴിലുള്ള ഓഡിറ്റ് വകുപ്പിൻ്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ കേരള ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ സത്യവാങ്മൂലം ദേവസ്വം ബോർഡിനെയും അതുപോലെ തന്നെ ഭരണസമിതിയെയും സർക്കാരിനെയും ഒക്കെ പ്രതിക്കൂട്ടിലാക്കുന്നതുമാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് ഡോക്ടർ PS മഹേന്ദ്രകുമാറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഒരു നീണ്ട പോസ്റ്റാണിത്, പക്ഷേ ആ പോസ്റ്റിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെയാണ്. GURUVAYUR ദേവസ്വത്തിനെ കേരള സർക്കാരിൻ്റെ തന്നെ ഓഡിറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഹൈക്കോടതിയിൽ ഒറ്റിയ കഥ എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. GURUVAYUR ദേവസ്വത്തിലെ അഴിമതികൾക്കെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച പല ഹർജികളിലൊന്നിൽ അക്കൗണ്ടിംഗ് ഓഡിറ്റിംഗ് സംവിധാനങ്ങളിലെ ക്രമക്കേടുകളെ പറ്റിയുള്ള അന്വേഷണമാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഈ വിഷയത്തിൽ GURUVAYUR ദേവസ്വം ഓഡിറ്റിൻ്റെ ഉത്തരവാദിത്വമുള്ള ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ senior deputy director Kerala state audit department ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൻ്റെ കോപ്പി ഇന്ന് ലഭിച്ചു. മുട്ടൻ കോമഡിയാണ്. ക്ഷേത്രത്തിൽ നടവരവ് വരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും തന്നെ അക്കൗണ്ട് ചെയ്യുന്നില്ല എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി തന്നെ കോടതിയിൽ സമ്മതിച്ചു. 2016 ഫെബ്രുവരി 11-ന് ശേഷം ക്ഷേത്രത്തിലെത്തിയിട്ടുള്ള ഓട്, ചെമ്പ്, പിച്ചള, പഞ്ചലോഹം, മറ്റുരുപ്പടികൾ ഇവയൊന്നും അക്കൗണ്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 2016 എന്ന വർഷത്തിൽ കേരളത്തിൽ എന്ത് മാറ്റം വന്നു എന്നതും ഇതോടുകൂടി വായിക്കേണ്ടതാണ്. ഭാഗ്യത്തിന് സ്വർണം, വെള്ളി ഒക്കെ അക്കൗണ്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് കരുതാൻ വരട്ടെ, അവിടെ അടാറ് കോമഡികൾ വേറെയുണ്ട്, അത് വഴിയെ പറയാം. ഈ വിഷയത്തിൽ ഓഡിറ്റ് വിഭാഗം തന്നെ പറയുന്ന ഒരു ഉദാഹരണം ഇങ്ങനെയാണ്. 2022 ഫെബ്രുവരി 22-ാം തീയതി പാലക്കാട് കൊടൽവള്ളിമന പരമേശ്വരൻ നമ്പൂതിരി GURUVAYUR ക്ഷേത്രത്തിലേക്ക് 2000 കിലോഗ്രാം തൂക്കമുള്ള നാലുകാതൻ ഉരുളി സമർപ്പിച്ചിരുന്നു. 15 ലക്ഷം രൂപ വില വരുന്ന ഈ ഉരുപ്പടി ലഭിച്ചതിന് യാതൊരു രേഖയുമില്ല. ടിയാന് രസീത് നൽകുകയോ ഇങ്ങനെ ഒരു ഉരുപ്പടി നടവരവായി വന്നതിന് സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. 2016-ന് ശേഷം രജിസ്റ്ററിൽ ചിലത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ഒന്നിനും രസീതില്ലാത്തതിനാൽ അത് ഓഡിറ്റ് ചെയ്യുക സാധ്യമല്ലെന്നും അവർ കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് 1.47 ലക്ഷം രൂപ നിരക്കിലാണ് ക്ഷേത്രത്തിലേക്ക് കുങ്കുമപ്പൂ വാങ്ങുന്നതായി രേഖകളിൽ കാണുന്നത്. ന്യൂഡൽഹിയിലെ ക്രസൻറ്റ് കൈസർ ആൻഡ് കമ്പനി എന്ന സ്ഥാപനം വഴിയാണ് ഇത് വാങ്ങുന്നത്. എന്നാൽ ഭക്തജനങ്ങൾ കിലോ കണക്കിന് കുങ്കുമപ്പൂ സമർപ്പിക്കുന്നുമുണ്ട്. ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ കയ്യിലുള്ള സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പല വിവരങ്ങളും രസീതില്ലാത്തതിനാൽ ഓഡിറ്റ് വകുപ്പിന് തൃപ്തി പോരാ എന്നും സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ GURUVAYUR ദേവസ്വത്തിൻ്റെ കീഴടം ക്ഷേത്രങ്ങളിൽ വരുന്ന സ്വർണം, വെള്ളി ഉരുപ്പടികളുടെ എണ്ണമോ ഇനമോ തൂക്കമോ ഒന്നിനും രേഖയോ രസീതോ അക്കൗണ്ടോ ഇല്ല എന്നും ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 2019 ഒരു നിർമ്മാണ പ്രവർത്തനത്തിനായി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കരാർ നൽകിയ ഒറ്റ കാരണത്താൽ ദേവസ്വം ബോർഡിന് നഷ്ടമായത് 5.14 കോടി രൂപയാണ് എന്ന് ഓഡിറ്റ് വകുപ്പ് വിലയിരുത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത ഈ വർക്കിൽ കരാറുകാരൻ, അതായത് ഊരാളുങ്കൽ സൊസൈറ്റി അടയ്ക്കേണ്ട GST, ആദായ നികുതി, തൊഴിലാളി ക്ഷേമനിധി ഇവയൊക്കെ ദേവസ്വം അക്കൗണ്ടിൽ നിന്ന് പോയി എന്ന ഗുരുതര കണ്ടെത്തലും ഡിപ്പാർട്ട്മെൻറ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നിസ്സാര തുകയാണ്, അതായത് 89.5 ലക്ഷം രൂപ. ഇങ്ങനെ നിരവധി നിരവധി പണം ഇങ്ങനെ എവിടെയൊക്കെയോ ഒഴുകുകയാണ്, ചോർന്നു പോവുകയാണ് എന്ന് തെളിയിക്കുന്ന നിരവധി നിരവധി കണ്ടെത്തലുകളും ക്രമക്കേടുകളുമാണ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി നൽകിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ പാഴായി പോകുന്നത്, ചോർന്നു പോകുന്നത്. ഇത് ആരുടെ കൈകളിലെത്തിയിട്ടുണ്ട്, ഇത് സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ടോ, ഇതൊന്നും തന്നെ യാതൊരുവിധ രേഖകളും GURUVAYUR ദേവസ്വത്തിലില്ല എന്നാണ്. ചുരുക്കത്തിൽ അവിടെ എല്ലാം കുത്തഴിഞ്ഞ രീതിയിലാണ് എന്ന് ഓഡിറ്റ് വകുപ്പ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഭക്തജനങ്ങൾ നൽകിയ ഹർജിക്ക് അനുകൂലമായ ഒരു വിവരമാണ് ഇപ്പോൾ സത്യവാങ്മൂലത്തിലൂടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ വലിയ പ്രതീക്ഷയിലുമാണ്. അവർ വലിയ ആശങ്കയിലായിരുന്നു. കാരണം ഈ ഹർജി ഹൈക്കോടതി കേൾക്കുമോ, തങ്ങൾക്കനുകൂലമായ ഒരു വിധി ഉണ്ടാകുമോ? കാരണം ഭഗവാന്റെ സ്വത്താണ്. ആ നടയിലേക്ക് വരുന്ന എത്രമാത്രം വിലപിടിപ്പുള്ളതായാലും വിലപിടിപ്പില്ലാത്തതായാലും ഇതെല്ലാം ഭഗവാന്റെ സ്വത്താണ്. അത് ശ്രദ്ധാപൂർവം ജാഗ്രതയോടുകൂടി സൂക്ഷിച്ചു വെക്കേണ്ടതും പെരുപ്പിക്കേണ്ടതിൻ്റെയുമൊക്കെ ഉത്തരവാദിത്വം ആ ക്ഷേത്ര ഭരണസമിതിക്കും ദേവസ്വം ബോർഡിനുമാണ്. പക്ഷേ കണ്ണിൽ കണ്ട പോലെ അത് അവിടെയും ഇവിടെയും കൊണ്ട് കളയുക എന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ഈ റിപ്പോർട്ടിൻ്റെ ഇത്രയും ഭാഗം വായിച്ചതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ GURUVAYUR ദേവസ്വവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്രമക്കേടുകൾ എത്ര കോടി രൂപയുടേതായിരിക്കും എന്ന് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. എന്തായാലും ഹൈക്കോടതിയിൽ വിശ്വാസമർപ്പിച്ചിരിക്കുകയാണ് ഭക്തജനങ്ങൾ. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.